നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ടിബറ്റിനെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ ദലൈലാമയുടെ ഒരു പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു, അല്ലേ?
അതെ, അത് വീണ്ടും ടിബറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു, എന്താ പറയാ, ചൂട് പിടിപ്പിച്ചിട്ടുണ്ട്.
തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യയിലുള്ള ഗാർഡൻ ഫോട്രാങ് എന്ന ട്രസ്റ്റിന് മാത്രമായിരിക്കും അധികാരം എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്.
പക്ഷെ ചൈനയുടെ മറുപടി വളരെ വളരെ കർശനമായിരുന്നു. ഞങ്ങളുടെ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ എന്നാണ് അവർ പറയുന്നത്.
ഇത് എങ്ങോട്ടാണ് ഈ വിഷയം കൊണ്ടുപോകുന്നത്? ഇത് കേൾക്കുമ്പോൾ മറ്റൊന്ന് ഓർമ്മ വരുന്നുണ്ട്.
തീർച്ചയായും. ഈയൊരു തർക്കം സ്വാഭാവികമായും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു പഴയ സംഭവമാണ്. 3 പതിറ്റാണ്ട് മുൻപുള്ള പഞ്ചൻ ലാമയുടെ തിരോധാനം.
ആ പഞ്ചൻ ലാമ, ദലൈലാമ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ നേതാവല്ലേ?
അതെ, ടിബറ്റൻ ബുദ്ധമതത്തില് രണ്ടാമത്തെ പ്രധാന വ്യക്തിയാണ് പഞ്ചൻ ലാമ. അപ്പൊ അന്നത്തെ ആ സംഭവം, അത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്ര പ്രസക്തമാവുന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ശരിയാണ്. അപ്പോൾ കയ്യിലുള്ള വിവരങ്ങൾ വെച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പഞ്ചൻ ലാമയുടെ പ്രാധാന്യം, പിന്നെ ചൈനയുടെ ഇടപെടൽ, ടിബറ്റിന്റെ ഭാവി, ഇതൊക്കെയാണല്ലോ നമ്മൾ നോക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ തിരോധാനത്തെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ? 1995-ൽ എന്താണ് ശരിക്കും സംഭവിച്ചത്?
പറയാം. 1995-ലാണ് സംഭവം. ഗെന്ദുൻ ചോക്കി നിമ എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. 6 വയസ്സാണ് പ്രായം.
ഓക്കെ.
ഈ കുട്ടിയെ 14-ാമത് ദലായിലാമ, അതായത് ഇപ്പോഴത്തെ ദലായിലാമ, 10-ാമത്തെ പഞ്ചൻ ലാമയുടെ പുനരവതാരമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു.
ആഹാ.
പക്ഷെ എന്താ പറയുക, അവിശ്വസനീയമായൊരു കാര്യമാണ് പിന്നെ നടന്നത്. ഈ പ്രഖ്യാപനം വന്ന് വെറും വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ അതെ, ആ കുട്ടിയെയും പിന്നെ ആ കുട്ടിയുടെ കുടുംബത്തെയും ചൈനീസ് അധികാരികൾ എങ്ങോട്ടോ കൊണ്ടുപോയി അപ്രത്യക്ഷരാക്കി.
3 ദിവസം. 3 പതിറ്റാണ്ടായിട്ടും ഒരു വിവരവുമില്ലെന്നാണ് പറയുന്നത്, ഒരു 6 വയസ്സുകാരനെക്കുറിച്ച്.
ഒരു വിവരവുമില്ല. അതാണ് ഞെട്ടിക്കുന്ന കാര്യം. 30 വർഷം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നിർബന്ധിത തിരോധാന കേസുകളിൽ ഒന്നായിട്ടിതിപ്പോഴും തുടരുകയാണ്.
ചൈന എന്താണ് പറയുന്നതിനെപ്പറ്റി?
ചൈനയുടെ ഔദ്യോഗിക ഭാഷ്യം എപ്പോഴും ഒന്നാണ്: അവൻ സാധാരണ ജീവിതം നയിക്കുന്നു, ദയവായി ശല്യപ്പെടുത്തരുത്. വളരെ അവ്യക്തമായ ഒരു മറുപടി.
ഒരു ചെറിയ കുട്ടി എങ്ങനെയാണ് ഒരു ഭരണകൂടത്തിന് ഇത്ര വലിയ ഭീഷണിയാവുന്നത്? അതാണ് മനസ്സിലാവാത്തത്.
അതെ, അതാണ് പ്രധാന ചോദ്യം. അതിന്റെ ഉത്തരത്തിലാണ് ശരിക്കും ഈ പഞ്ചൻ ലാമയുടെ തന്ത്രപരമായ പ്രാധാന്യം ഒളിഞ്ഞിരിക്കുന്നത്.
എന്താണ് ആ പ്രാധാന്യം? ദലൈലാമയുടെ പിൻഗാമിയെ കണ്ടെത്തുന്നതിൽ ഈ ഭഞ്ചൻ ലാമയ്ക്ക് എന്താണ് പങ്ക്?
അതാണ് കാര്യം. പരമ്പരാഗതമായിട്ട് ഒരു ദലൈലാമക്കാലം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുനർജന്മം എവിടെയാണ് എന്ന് കണ്ടെത്തണം, അല്ലേ?
ശരി.
ആ കുട്ടിയെ കണ്ടെത്താനും ആ കുട്ടിയെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ പ്രക്രിയയിലും പഞ്ചൻ ലാമക്ക് ഒരു നിർണായക പങ്കുണ്ട്.
ഓഹോ, അപ്പൊ അതാണ് കാര്യം.
അതെ, അപ്പൊ സംഗതി വളരെ വ്യക്തമാണല്ലോ. പഞ്ചൻ ലാമയെ ആരാണോ നിയന്ത്രിക്കുന്നത്, അവർക്ക് ഒരു തരത്തിൽ അടുത്ത ദലൈലാമ ആരായിരിക്കണമെന്ന കാര്യത്തിൽ ഒരു സ്വാധീനം ചെലുത്താൻ പറ്റും. അതിനൊരു സാധ്യതയുണ്ട്.
അപ്പോ ചൈനയുടെ ആ നീക്കം, ആ കുട്ടിയെ മാറ്റിയത്, അത് കൃത്യമായി ഈ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും. ദലൈലാമ അംഗീകരിച്ച കുട്ടിയെ അവരപ്രത്യക്ഷനാക്കി. എന്നിട്ടെന്ത് ചെയ്തു?
പകരം വേറൊരാളെ വെച്ചു.
അതെ, ഗ്യാൻസെൻ നോർബു എന്നൊരു കുട്ടിയെ, ചൈനീസ് സർക്കാരിന് പൂർണ്ണ വിശ്വാസമുള്ളൊരു കുട്ടിയെ അവർ ഔദ്യോഗിക പഞ്ചൻ ലാമയായിട്ട് നിയമിച്ചു.
ഇത് അവരുടെ ഒരു തന്ത്രം തന്നെയായിരുന്നു.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ദലൈലാമയുടെ ആത്മീയ അധികാരത്തെ മറികടക്കണം. എന്നിട്ട് തങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കണം. ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല.
ഓക്കെ.
കാരണം കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ, അതായത് 2007-ല് ചൈന ഒരു നിയമം കൊണ്ടുവന്നു.
നിയമമോ? എന്ത് നിയമം?
ആ നിയമമനുസരിച്ച് ടിബറ്റിലെ ലാമമാരുണ്ടല്ലോ, പിന്നെ മറ്റു പ്രധാനപ്പെട്ട ആത്മീയ നേതാക്കള്, ഇവരുടെയൊക്കെ പുനരവതാരങ്ങള് ചൈനയിൽ തന്നെ ജനിക്കണം.
അങ്ങനെയൊരു നിയമം.
അതെ, അതുമാത്രം പോരാ, ചൈനീസ് സർക്കാരിന്റെ അംഗീകാരവും വേണം ഈ പുനരവതാരങ്ങൾക്ക്. ഇത് ശരിക്കും പറഞ്ഞാല് ടിബറ്റൻ ബുദ്ധമത പാരമ്പര്യത്തിനു മേലുള്ള ഒരു നേരിട്ടുള്ള നിയന്ത്രണമാണ്.
ശരിയാണ്. അതായത് ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പിന്തുടർച്ചാവകാശ തർക്കം എന്നതിനേക്കാൾ ഒരു സംസ്കാരത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കാനുള്ളൊരു ശ്രമമാണ്.
അതെ അതെ, ടിബറ്റിന്റെ ആത്മീയ പാരമ്പര്യം അതിനെ വരുതിയിലാക്കാനുള്ള വലിയൊരു കഴിയുടെ ഭാഗമാണിത്. പറ്റിയുള്ള ഈ അധികാര വടംവലി, അത് യഥാർത്ഥത്തിൽ ടിബറ്റിന്റെ സാംസ്കാരികമായ അസ്തിത്വം അത് നിലനിർത്താനുള്ള ഒരു പോരാട്ടം കൂടിയാണ്.
അപ്പൊ ഈ ദലൈലാമയുടെ പുതിയ നിലപാട്, പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ പഞ്ചൻ ലാമയുടെ വിഷയം, ചൈനയുടെ ഈ നിയന്ത്രണ തന്ത്രങ്ങൾ, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ,
അതെ, ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ടിബറ്റിന്റെ ഭാവിയെക്കുറിച്ച് ശരിക്കും ആശങ്ക നൽകുന്ന ഒരു ചിത്രമാണ് തെളിയുന്നത്.
അപ്പം നമ്മൾ ഈ ചർച്ചയോട് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ദലൈലാമയുടെ പിൻഗാമിയെ ചൊല്ലിയുള്ള ഈ ഇപ്പോഴത്തെ ഒരു തർക്കം, അതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന പഞ്ചൻ ലാമയുടെ തിരോധാനവുമായുള്ള ആ ഒരു ബന്ധം.
ശരിയാണ്.
പിന്നെ അടുത്ത ദലൈലാമയുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കങ്ങൾ, ഈ പുനരവതാരങ്ങൾക്ക് സർക്കാർ അനുമതി നിർബന്ധമാക്കിയ നിയമം, ഇതെല്ലാം നമ്മൾ കണ്ടു.
അതെ, ഇതെല്ലാം ടിബറ്റിന്റെ തനതായ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും ശരിക്കും വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്.
തീർച്ചയായും.
അപ്പോ നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി പറയാം. ഒരു രാഷ്ട്രീയ ശക്തിക്ക് എത്രയൊക്കെ ശ്രമിച്ചാലും ഒരു ജനതയുടെ വളരെ ആഴത്തിലുള്ള ആത്മീയ വിശ്വാസങ്ങൾ, നൂറ്റാണ്ടുകളായുള്ള പാരമ്പര്യങ്ങൾ, ഇതിനെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ, വരുതിയിലാക്കാൻ സാധിക്കുമോ?
നല്ല ചോദ്യമാണ്.
അതുപോലെ ഇത്രയേറെ സമ്മർദ്ദങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കുമിടയിലും ഒരു സംസ്കാരത്തിന് അതിന്റെ തനിമ, അതിന്റെ സത്ത അതെത്രത്തോളം കാത്തുസൂക്ഷിക്കാൻ കഴിയും? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.